ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പയാണ്. ഡെയിലി ഇൻസൈറ്റ്സിലൂടെ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇൻസ്പിറേഷൻസ് ഫ്രം നേച്ചർ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പ്രകൃതി നമുക്കായിട്ട് എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. അത് നമുക്ക് കഴിക്കാനുള്ള ആഹാരമായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാനുള്ള ഇടങ്ങളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട്. പക്ഷേ അതിനും അപ്പുറത്ത് നമുക്ക് ജീവിക്കാനുള്ള പ്രചോദനവും ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ചെറിയ കഥ പറയാം. ഒരു വ്യക്തി, അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും പരിഹരിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ പരിഹരിക്കാൻ ശ്രമിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാടൊക്കെ ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാട്ടിലെത്തി. കാട്ടിൽ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരു ചിലന്തി വല നെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വല നെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ആദ്യമൊന്നും അതിന് കഴിയുന്നില്ല. വല നെയ്യാൻ ശ്രമിക്കുമ്പോൾ താഴത്തേക്ക് വീഴാണ്. വീണ്ടും ആ ഒരു ചിലന്തി തൻ്റെ പ്രയത്നം ഉപേക്ഷിക്കാതെ വല നെയ്ത് തുടങ്ങുകയാണ്. വീണ്ടും പാതി വഴി വെച്ച് മുറിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ പിന്നെയും ആ ശ്രമം അവസാനിപ്പിക്കാതെ ആ ഒരു ചിലന്തി തൻ്റെ വല നെയ്യൽ പൂർത്തിയാക്കുകയാണ്, തനിക്കുള്ള വല ഒരുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട ആ മനുഷ്യൻ ചിന്തിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഓടി ഒളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് വരുന്നത്? എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാനതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ് എനിക്കിവിടെ ഒരു പരാജിതനെ പോലെ വന്നിരിക്കേണ്ടി വരുന്നതെന്ന്. ഇങ്ങനെ മനുഷ്യന് വേണ്ട പലതരത്തിലുള്ള തിരിച്ചറിവ് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷേ അതിനുള്ള പരിഹാരങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. ഒന്ന് കണ്ണ് തുറന്ന് നോക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കാതുകളൊന്ന് തുറന്നു വെക്കേണ്ട ആവശ്യമുള്ളൂ. എങ്കിൽ നമുക്കത് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, നമുക്കതൊക്കെ പരിഹരിക്കാൻ കഴിയും. എല്ലാവരുടെയും മുറിവിന് മരുന്നാകുന്ന നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ പ്രകൃതി. ചാർലി ചാപ്ലിൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മഴയത്ത് നടക്കാൻ ഇഷ്ടമാണ്, കാരണം എൻ്റെ കണ്ണീര്, ഞാൻ കരയുന്നത് ആരും കാണില്ലല്ലോ എന്ന്. ഇവിടെ മഴ അദ്ദേഹത്തിന് ഒരുക്കുന്നത് തനിച്ച് കരയാനൊരിടാണ്. മഴ അത് പ്രകൃതിയുടെ മറ്റൊരു അനുഗ്രഹമാണ്, മറ്റൊരു വരദാനാണ്. നമ്മൾ മഴ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണിന്, ഹൃദയത്തിന്, മനസ്സിന് ലഭിക്കുന്ന ആ ഒരു തണുപ്പുണ്ടല്ലോ, ആ ഒരു ആശ്വാസം, അത് നൽകാൻ ഒരു പക്ഷേ ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ വാക്കുകൾക്ക് കഴിയണമെന്നില്ല. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്ന സമയത്ത് തിരിച്ച് ഇനി ഒന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കാനില്ല എന്ന ഒരു നിമിഷത്തിൽ നിങ്ങൾ പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങി നോക്കുക, ചുറ്റുപാടുകളൊന്ന് വീക്ഷിക്കുക. അവിടെ നിങ്ങൾ കാണാത്തതായിട്ട് ഒരുപാട് പുതിയ കാഴ്ചകളുണ്ട്, നിങ്ങൾ കേൾക്കാത്ത ഒരുപാട് പുതിയ ശബ്ദങ്ങളുണ്ട്, നിങ്ങൾ അറിയാത്ത ഒരുപാട് ഗന്ധങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടി പ്രകൃതി കാത്തുവെച്ചതാണ്, നമ്മുടെ ജീവിതത്തിന് ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ പ്രതീക്ഷ പകരാൻ വേണ്ടിയിട്ട്. പക്ഷേ പലപ്പോഴും നമ്മളതൊന്നും കാണാൻ ശ്രമിക്കുന്നില്ല, അതൊന്നും കേൾക്കാൻ ശ്രമിക്കാതെ പലപ്പോഴും നമ്മൾ നമ്മുടെ കാതുകളൊക്കെ കൊട്ടിയടയ്ക്കുകയാണ്. ഒരുപാട് ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞ, അത്ഭുതങ്ങളെ ഉൾക്കൊള്ളുന്ന, അല്ലെങ്കിൽ നിഗൂഢതകളുടെ രഹസ്യങ്ങൾ പേറുന്ന ഒരിടാണ് പ്രകൃതി. നിങ്ങൾ നോക്കൂ, നമ്മുടെ ചുറ്റും എന്തെന്ത് കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ, അവ പരത്തുന്ന സുഗന്ധായിക്കോട്ടെ, അത് വ്യത്യസ്തമാണല്ലേ. പിന്നെ ചെറിയത് മുതൽ ആകാശത്തെ ചുംബിക്കുന്ന അത്ര വലിയ മരങ്ങൾ, ശാന്തമായി ഒഴുകുന്ന പുഴകൾ, അരുവികൾ, തടാകങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, പിന്നെ കടൽ. കടലിനെ കുറിച്ച് എന്താ പറയുക? തിരമാലകളുടെ പിന്മാറ്റവും അതിനേക്കാൾ ശക്തിയിലുള്ള തിരിച്ചുവരവും, ഇതൊക്കെ നമുക്ക് ഒരു അത്ഭുതത്തോടെ അല്ലാതെ നോക്കിക്കാണാൻ കഴിയില്ല. ഇങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അത് ഒരു വ്യക്തിയുടെ ജീവിതത്തിന് മുന്നോട്ട് പോകാനുള്ള പുതിയ ഇന്ധനമാണ് നൽകുന്നത്. ഒരു വ്യക്തി ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണും മനസ്സും ഹൃദയവും ഇതുപോലുള്ള കാഴ്ചകൾക്ക് സമർപ്പിക്കുക, പ്രകൃതിയിലേക്ക് തന്നെ സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉറപ്പായിട്ടും ഒരു ഉത്തരം അദ്ദേഹത്തിന് ലഭിക്കും. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ച ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും പ്രകൃതിയിൽ അവസാനിക്കാത്ത, ഇനിയും കണ്ടു തീർക്കാൻ കഴിയാത്ത അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്, ദൃശ്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളുടെ കണ്ണുകളെ, നിങ്ങളുടെ കാതുകളെ നിങ്ങൾ തുറന്നു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് ജീവിക്കാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ നൽകും തീർച്ച. Thank you.